Hi guys, welcome back to my channel. എല്ലാവരും കൂടെ ഇന്ന് പള്ളി പോവുകയാണ്. എഫ്രൂവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സാട്ടോ ഞങ്ങളെല്ലാവരും ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് പള്ളി പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാവേ. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ വീട്ടിൽ പോകാൻ പറ്റുകയില്ല, കാരണം ഹന്നൂട്ടി സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവൾ രണ്ടാം ക്ലാസ്സിലാണ് സൺഡേ സ്കൂളിൽ പഠിക്കുന്നത്. അപ്പം അതോടെ കഴിഞ്ഞിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഒരു സമയത്ത് വലിയ ടാസ്ക്കാണ് എഫ്രൂവിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഒരു നിമിഷം അവൻ അടങ്ങിയിരിക്കുകയില്ല. അതുവഴി ഇതുവഴി എല്ലാം കിടന്നോട്ടായിരിക്കും കേട്ടോ.
പക്ഷെ വെയിലത്ത് നടക്കാതിരിക്കാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളി പോയിട്ട് തിരിച്ചെത്തി. കണ്ട ബോൾസം, അങ്ങനെ ബോൾസം കണ്ടോ, ബോൾസം. ടിൻ. ഇതെന്തൊക്കെയോ പേരറിയാത്ത ചെടികളാണ്.
എടി, അത് കാന്താരിയാണോ പച്ചമുളകാണോ?
ഇത് പേരറിയാത്ത ചെടികൾ.
പച്ചമുളകാണോ?
വേണ്ടേ, പള്ളി പോയിട്ട് പള്ളി പോയിട്ട് കഥ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അവിടെ ഒരാൾ ചെടി പറിക്കാൻ നോക്കുന്നു. അരിക്കല്ലേ
ആ സ്നേഹമുള്ള ആന്റിയാണ് രാവിലെ ഇത് കൊണ്ടുതന്നതെന്ന് പറഞ്ഞു.
ഏ ഫ്രൂട്ടൻ ചെടിക്ക് വെള്ളം ഒഴുക്കുവാണ്. പക്ഷേ ഇവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കലാണ് ഇന്ന്. മഴ പെയ്തിട്ട് മത്സരിച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സീനാണ് ഇപ്പൊ കാണുന്നത്. ഹന്നൂട്ടി മഴയൊക്കെ പെയ്തതാടി. ആ ഇവിടെ മഴയൊക്കെ പെയ്തതാണ്. ഇന്നലെ മൊത്തം മഴയായിരുന്നു. ഇന്ന് രാവിലെയൊക്കെ മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കണ്ടോ, ഇവിടെ ചെടിക്ക് കഷ്ടപ്പെട്ട് കോരിയെടുക്കും, വെള്ളം പോകും, കപ്പ് കൊണ്ട് ചെടി ചുറ്റി മുട്ടിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ വെള്ളം ഒഴിക്കല്. കപ്പ് മുട്ടിക്കുന്നതാണ് ഞങ്ങളുടെ വെള്ളം ഒഴിക്കല്, അല്ലേ ഫ്രു? നിന്റെ വെള്ളം തീർന്നോടാ? നിന്റെ വെള്ളം തീർന്നോ എഫ്രു? എഫ്രുവിന്റെ വെള്ളം എന്തേ? ഇനി പിടിക്കണ്ട ഹന്ന, വെയിലാ. ചോറ് തിന്നത്തില്ല. പൗരി വേണ്ട. അപ്പം തിന്നാൻ കൈകൊട്ട്, ചോച്ചി തിന്നാൻ കൈകൊട്ട്, എഫ്രു കുട്ടൻ കൈകൊട്ട്. Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth.
ഹായ് ഗൈസ്, ഞങ്ങള് വൈനുണ്ടാക്കാൻ ലവലോലിക്ക പറിക്കുക.
പിന്നെ എന്നാത്തിനാ ഉപ്പിലിടാനും.
ഇത് ഉപ്പിലിടാൻ. ഇതാണെങ്കിൽ പച്ച, ഇത് പച്ച, അത് പരത്തത്.
ഉം. ഉം. ഉം.
ഏ പരത്തത് നല്ല കോശുണ്ട്.
ഉം.
ഇത് ചുമ്മാ ഉണ്ടാക്കാൻ.
ഉം.
ഇത് വലിഞ്ഞു കയറുന്നു.
ഇതേ മരം
അതാണ് ഞങ്ങളുടെ ലവലോലി
മരം. ഉം.
ട്രീ, ലവലോലിക്ക ട്രീ.
ഉം.
ഞാൻ ചാക്കിന്റെ
ഇവിടെ ഒരാൾ എന്നാ ചെയ്യണോന്ന് അറിയാതെ നടക്കുവാണ്.
ഇതിപ്പോ
എഫ്രു, ഉം, ഉം. എഫ്രു എന്നാ പറ്റി? എഫ്രുവിന് ഒരു കൊട്ട സാധനം വേണമെന്ന് പറഞ്ഞ് ഇവിടെ വഴക്കിട്ടെന്ന് നോക്കും. എന്നാ മോനെ കൊച്ചിന് കിട്ടിയില്ലേ? ആ. ഉം. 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 എന്നാടാ? ആ കമ്പ് തൂങ്ങിക്കിടക്കുന്നല്ലേ, എന്നാ അത്?
നമ്മുടെ അതെന്തിയെ
നമ്മുടെ അത് മോളി വെച്ച്
എവിടെ
ഇതിന് ഇത്രയും കളഞ്ഞേക്കാം.
എവിടെ മാളി വെച്ചെന്ന് പറഞ്ഞ എവിടെയാ?
അവിടെ വെച്ച് അങ്ങനെ വേണമെങ്കിൽ പറക്കിക്കോ.
എനിക്ക് ഉപ്പിലിടാൻ
ഉപ്പിലിടാനും പഞ്ചസാരയിലിടാനും വേണ്ടവർ പറക്കിക്കോണം.
പറക്കി തരികയല്ല, അല്ല തരികയല്ല,
എനിക്ക് ഉപ്പിലിടാൻ വേണം.
ഞങ്ങൾ പറക്കിയതേ തരത്തില്ല.
പിന്നെ ഞാൻ എടുത്തോളാം. ആ അല്ല പിന്നെ
എടുത്തോ, ചാക്കിലുള്ളത് നിങ്ങൾ എടുത്തോ. എന്ത് ചാക്കെന്തി? ആ അതിൽ നിന്ന് എടുത്തോ. എന്താന്ന് ഉപ്പിലോ പഞ്ചസാരയിലോ എന്ത് വേണമെങ്കിലും
ഞങ്ങൾക്ക് പഴുത്തത് മതി.
സ്വീകരിക്കണ്ട.
അന്നോ രണ്ടു മൂന്നെണ്ണം താ.
അമ്പടാ, ആരും എടുക്കാതിരിക്കാൻ.
അതിനതുണ്ട്. നിനക്ക് എന്തിനാ ഇത് ഉണ്ടാക്കുന്നത്? നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ? ഇതേണ്ട അവൻ അതുകൊണ്ട് അവിടെ കൊണ്ട കളഞ്ഞു. ഇത് കളയാനാണോ കൊണ്ടുപോയത്?
ആണ്ടേ പെറുക്കിയ, നമ്മൾ പെറുക്കിയിട്ടുള്ള ആണ്ട് കിടക്കുന്നു, ആണ്ട് കിടക്കുന്നു.
ഓ
എന്ത് ഇവിടെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് പെറക്കാൻ പറ്റത്തില്ല, വേറെ പെറക്കാൻ. എന്നാ ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ബാ
നിനക്ക് എടുത്തോ, വേണ്ടത് എടുക്ക്.
ബാ.
നീ എടുത്തോ.
മമ്മ, മമ്മയ്ക്കൊരു ബർത്ത്ഡേ, എനിക്കൊരു ബർത്ത്ഡേ.
എന്തോ? ആ ആ ഏയ് എവിടെ പോയ എഫ്രു? എഫ്രു എഫ്രു ഇങ്ങ് വാ.
രണ്ട്.
ആണ്ട് ഏണി വെച്ച് മോളി കയറിയിട്ട് കുലുക്കിട്ടോണ്ടിരിക്കുന്നു. മുത്തുമണികൾ പൊഴിയുന്ന പോലെ പൊഴിയുന്ന നെല്ലിക്കകൾ. ദേ ഒരാൾ പറിക്കാൻ വേണ്ടി തോട്ടിയും കൊണ്ട് പോകുന്നു. എഫ്രു ഇങ്ങ് വാ. അവനെക്കാട്ടിലും വലിയ തോട്ടിയും കൊണ്ടാവും പോകുന്നത്.
ഉം, ഉം.
സാരമില്ല മമ്മ, എടുത്തേക്ക്.
ഉം, ഉം, തല തല.
വേറെ അങ്ങ് കളഞ്ഞേക്ക്.
ആ
മതി മതി മതി. എഫ്രു എവിടെ പോവാ? ടാറ്റ പോവാണോ? ടാറ്റാ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി കയറാൻ പറ്റില്ല. അയ്യോ അയ്യോ വീഴും, ഇനി കയറാൻ പറ്റില്ല. എന്റെ പൊന്നടി, ഇത് ഊരാതെ ഇരുന്നു.
ആട്ടാ അതൊക്കെ ഊരി.
ഇതേലൊക്കെയാ പിടിച്ച് നിൽക്കണത്. അത് ഊരല്ല, അത് ഊര ഏണി താഴത്തോട്ട് പോരും. ഇനി അതകത്ത് കൊണ്ടിട്ട് വെള്ളത്തിൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിനകത്ത് ഇട്ട് കഴുകണം. ഇതിനകത്ത് നല്ല പഴുത്തൊക്കെ ഉണ്ടല്ലോ സാറേ. ഇതിനകത്ത് പഴുത്തെടുത്തിട്ട്.
ചേട്ടായി പിന്നെ അല്ലേ പറഞ്ഞ അതിനകത്ത് പഴുത്തിടണ്ടെന്ന്. അപ്പത്തേക്കും അവളായിരിക്കും ഇട്ടത്. ഞാൻ വന്നപ്പോഴാ പറഞ്ഞ അങ്ങനെ. ഇവിടെ വെച്ച് അവളിട്ടിട്ടുണ്ടാവും.
നൈറ്റ് കഴിക്കാൻ നമ്മൾ മന്തിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Take care, bye.